അങ്ങനെ മാഷാ അല്ലാ ഞങ്ങളിതാ മംഗലാപുരം തലപ്പാടി ബോർഡറിലാണുള്ളത്. അങ്ങനെ എം പി ബോർഡർ കഴിഞ്ഞ് മഹാരാഷ്ട്ര കഴിഞ്ഞ് കർണാടക കഴിഞ്ഞ് കൊണ്ടിരിക്കണേ. ഇനി ഇതാ കേരളത്തിലേക്ക് ചാടാൻ പോവാണ്. തുറക്കൂ അസീസേ, തുറക്കൂ അസീസേ, പോവാ. ആ അത് പറഞ്ഞാൽ മതി, എന്നാ തുറന്നോളൂ. അങ്ങനെ തലപ്പാടി ടോളും പാസ്സായി, കർണാടക ആർ ടി ഒയും കഴിഞ്ഞ് ഇങ്ങനെ വന്ന് ഇതാ ഇപ്പോൾ ഇവിടെ തലപ്പാടി ടോളിലാണുള്ളത്. ഇനി ഇൻഷാ അള്ളാ നേരെ നാട്ടിലോട്ട് പോകണം. ഇനിയാണ് വണ്ടി തീരെ വിട്ടാലും പോകൂല. റോഡ് വളരെ മോശമാണ്, കേരള റോഡ് റോഡ്. അങ്ങനെ ഞങ്ങളെ മൊയിലാളിയാണ് വണ്ടി ഓട്ടുന്നത്. ഷാഫി ഇവിടെ കിടന്ന് ഉറക്കുന്നു ഉറങ്ങുന്നുണ്ട്. താടിക്കാരൻ ഫൈസൽ. അങ്ങനെ കേരളത്തിലോട്ട് ചാടി. കേരള ബോർഡറിലാണ് ഇപ്പോൾ ഉള്ളത്. കേരള ബോർഡറിലേക്ക് ചാടിപ്പോയി. ഇപ്പോൾ ഇവിടെ ആദ്യം മഞ്ചേരി ഇവിടെ ആർ ടി ഒ ഉണ്ടായിരുന്നു. ഇപ്പോൾ ആർ ടി ഒന്നുമില്ല, കേരള ആർ ടി ഒക്കെ പൂട്ടിപ്പോയി റോഡ് പണി കാരണം. ഇപ്പോൾ കർണാടക ആർ ടി ഒ. അപ്പം നമ്മൾ ഇരുപതിനായിരം രൂപ ടോളിൽ കയറ്റീനു. ഇരുപതിനായിരം ഉറുപ്പ്യ ടോളിൽ കയറ്റിയിട്ട് കഴിഞ്ഞാൽ തൊണ്ണൂറ്റിയാറ് ഉറുപ്പ്യാണ് ബാക്കിയുള്ളത്. ഇരുപതിനായിരം ഉറുപ്പ്യ നമുക്കിപ്പോൾ ടോളായി. ഇനി മാഹി ബൈപ്പാസിലൊരു ടോളുണ്ട്, ഒരു മുന്നൂറ് ഉറുപ്പ്യൻ്റെ ടോൾ. അപ്പോൾ ഇനി അതിൽ പൈസ കയറ്റണം. അപ്പോൾ ഏകദേശം ഇരുപതിനായിരത്തി മുന്നൂറ് ഉറുപ്പ്യ പോയി വരാൻ ടോളായി. ഇതാണ് തലപ്പാടി. ഇവിടെ എല്ലാം ലോറി ഓഫീസുണ്ട്, ലോറികളാണ് നിൽക്കുന്നത്. ഇനി പുതിയ കേരള കാസർഗോഡ് തിരുവനന്തപുരം ബൈപ്പാസ് റോഡാണിത്. ഇനി ഇതിലൊക്കെ ടോള് വരും. ഇപ്പം നിലവിൽ ടോളൊന്നുമില്ല. ഇതാണ് forest check post, Manjeshwaram check post എന്നൊക്കെ പറയും. ഈ കാണുന്നതാണ് R T office, Kerala R T O. അപ്പോൾ ആർ ടി ഒ ഒക്കെ അടി പോയി. ഇപ്പോൾ എല്ലാ വണ്ടിയും ഇങ്ങനെ പോരും. ആർ ടി ഒയിലൊന്നും നിർത്തേണ്ട ആവശ്യമില്ല ഇപ്പോൾ. ആദ്യം ഈ R T O, Cheruvathur R T O ഇതൊക്കെ പാസ്സായി വരണേനു. ഇനി നമ്മൾ കാസർഗോഡ് വഴി കണ്ണൂർ വഴി തലശ്ശേരി പോകാതെ മാഹി വഴി കോഴിക്കോട് മഞ്ചേരി, ഇങ്ങനെയാണ് ഇപ്പോൾ നമ്മളെ റൂട്ട്.
ഏകദേശം ഇനി പത്ത് മുന്നൂറ് കിലോമീറ്റർ ഇരുന്നൂറ്റി അമ്പത് കിലോമീറ്റർ ഇനി പോവാനുണ്ട്. ഇവിടെയൊക്കെ നല്ല റോഡാണ്. ഒരു അഞ്ചാറ് കിലോമീറ്റർ കഴിഞ്ഞാൽ ഈ റോഡ് കഴിയും. പിന്നെ കോഴിക്കോട് എത്തുന്നത് വരെ വളരെ മോശമാണ് റോഡ്. രാമനാട്ടുകരൻ എത്തണം. അങ്ങോട്ട് കയറി ഇങ്ങോട്ട് കയറി ആ സൈഡിക്ക് കയറി ഈ സൈഡിക്ക് കയറി. ഏ ഇപ്പോഴൊക്കെ നല്ല റോഡാണ്, നല്ല സുഖമാണ്. ഇനി ഒരു അഞ്ച് കിലോമീറ്റർ മുന്നിലേക്ക് പോയാൽ റോഡ് കഴിഞ്ഞ്. പിന്നെ നമ്മൾ പാമ്പും കോണിയും കളിക്കൂലേ, അതേമാതിരിയാണ്. ആ സൈഡിലേക്ക് കുറേ പോവും, ഈ സൈഡിലേക്ക് കുറേ വരും, പിന്നെ അങ്ങോട്ട് തന്നെ പോവും, പിന്നെ കുറേ നേരെ പോവും. ഏ അതാണ് ഇപ്പോഴത്തെ അവസ്ഥ. അങ്ങനെ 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 ഞങ്ങളിങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇന്നലെ എല്ലാം മിനിഞ്ഞാന്ന് രാവിലെ ആറ് മണിക്ക് പോകുന്ന വണ്ടിയാണ്. ഏകദേശം കേരള ബോർഡറിലേക്ക് മുപ്പത്താറ് നാൽപ്പത് പത്ത് നാൽപ്പത്തഞ്ച് മണിക്കൂറായി. മധ്യപ്രദേശ് ബോർഡറിൽ നിന്ന് കേരള ബോർഡറിലേക്ക് ഏകദേശം നാൽപ്പത്തഞ്ച് മണിക്കൂർ പിടിച്ച്. ഇനി ഇവിടുന്ന് അങ്ങോട്ടാണ് ടൈം പിടിക്കുക. നമ്മളെ കോഴിക്കോട് എത്തിക്കിട്ടാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. ഓ നമ്മൾ ഇനിയാണ് നമ്മളെ ഗവൺമെൻറ്റിനെയും നമ്മളെ നേതാക്കന്മാരെയൊക്കെ പിരാവുക. റോഡില്ല, അമ്മാതിരി കുണ്ടും കുഴിയാണ്. രണ്ട് കൊല്ലം കൂടി കഴിഞ്ഞാൽ, ഒന്നര കൊല്ലം രണ്ട് കൊല്ലം കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ആ ടൈമോട് ടൈം കിട്ടും. വണ്ടിക്കും സുഖമാണ്, ഡീസലും കിട്ടും, കുറച്ച് ടോള് പോകും, എന്നാലും പ്രശ്നമില്ല. ഇതാ കുറച്ചും കൂടി പോയാൽ റോഡ് കഴിഞ്ഞു. ഇനി ഇവിടുന്ന് അങ്ങോട്ട് കുറച്ചുകൂടി പോയാൽ വളരെ മോശമാണ് റോഡ്. ചാടി കളിച്ച് ചാടി കളിച്ച് അങ്ങനെ പോകും. ഈ റോഡാണ് ഇനി നമുക്ക് വരാനുള്ളത് കേട്ടോ. ഇനി ഇതിൽ കുറേ ചിത്രപ്പണിയൊക്കെ വരാനുണ്ട്, കല്ലും ലൈനും സീബ്ര ലൈനും ഒക്കെ വരാനുണ്ട്. നിങ്ങൾ സീബ്ര ലൈൻ ഉണ്ടാവില്ല തോന്നുന്നുണ്ട്. ദയവായിട്ട് പോകൂലേ? പോണവരൊക്കെ ഒരു ഭാഗത്ത് കൂടി അങ്ങനെ പോകാം, നടന്നു പോണവരൊക്കെ നടന്നു പോകാം. രണ്ട് കൊല്ലം കഴിയും നമ്മളെ ഈ പണി കഴിയാൻ, ഫുള്ള് പണിയും കഴിയാനും. രണ്ട് കൊല്ലം കഴിഞ്ഞാൽ പിന്നെ കേരള ഗവൺമെൻറ്റിനെ നമ്മൾ അഭിനന്ദിക്കും, അടിപൊളിയാണ് സൂപ്പറാണെന്നൊക്കെ പറയും. ഇപ്പോൾ നമ്മൾ അഭിനന്ദിക്കൊന്നുമില്ല. ഇപ്പോൾ നമ്മൾ നല്ലോണം പിരാഗന്നെ ചെയ്യും. വലിയ ലോറികൾക്കാണ് പ്രശ്നം, ചെറുവണ്ടികൾക്കൊക്കെ പിന്നെ കുറേ അങ്ങനെ ചാടി കടന്ന് പോവാം. വലിയ വണ്ടികൾക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണ്. എന്താ ചെയ്യുക?
അങ്ങനെ നമ്മളെ കച്ചറ റോഡ് റോഡുമൊക്കെ കയറാൻ പോവാണ്. ദിശ മാറിപ്പോയി, പാമ്പും കോണിയും കളിക്കാൻ പോവാണ്. ഇനി ഇനി ഇവിടുന്ന് അങ്ങോട്ട് രാമനാട്ടുകര വരെ പാമ്പും കോണിയും കളിക്കണം. അതിനടിയിലൊരു പത്ത് മുപ്പത് കിലോമീറ്റർ മാഹിയിൽ കിട്ടും ബൈപ്പാസിൽ. അത് കഴിഞ്ഞാൽ വീണ്ടും പാമ്പും കോണിയാണ്. അങ്ങോട്ട് മാറി ഇങ്ങോട്ട് മാറി. ഏ രാത്രിയാണെങ്കിൽ കുറേയൊക്കെ സുഖമാണ്, പകലിനി ഭയങ്കര തിരക്കായിരിക്കും. അങ്ങനെ നമ്മൾ ഒസങ്ങാടിയാണ്, ഒസങ്ങാടി ഒസങ്ങാടിയോ ഇനി മേലെ കൂടിയാണ്. ഈ ഒസങ്ങാടിയൊക്കെ അടിയിൽ പോയി, വണ്ടികളൊക്കെ അടിയിൽ കൂടി പോവും, ഒസങ്ങാടി ഇനി മേലെ പോവും. ഏ അങ്ങനെ ഞങ്ങളിപ്പോൾ ഉപ്പളയാണ്, ഉപ്പള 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 എത്തി ഗൈസ്. അങ്ങനെ ഇനി ഇതാണല്ലോ റോഡ്. റോഡ് തിരക്കുണ്ടെന്നുള്ളൂ, പക്ഷെ അത് റോഡ് മോശമൊന്നുമില്ല ഇവിടെ. ഇനി കുറച്ച് കഴിഞ്ഞാൽ കുറച്ച് റോഡ് മോശം. ഉപ്പള അങ്ങാടിയാണ്, ബ്ലോക്കാണ് ഒരു സൈഡ്. ഇനി ഇവിടുന്ന് അങ്ങോട്ട് ഇങ്ങനെ തന്നെയാണ്, അങ്ങോട്ട് പോയി ഇങ്ങോട്ട് പോയി. ഇപ്പം നമ്മൾ റൈറ്റ് സൈഡ് കൂടിയാണ് പോണത്. ഏ ഇനി കുറച്ച് കഴിഞ്ഞാൽ ലെഫ്റ്റ് സൈഡാവും, പിന്നെയും കുറച്ച് കഴിഞ്ഞാൽ റൈറ്റ് സൈഡാവും, പിന്നെയും ലെഫ്റ്റ് ആവും, പിന്നെ അങ്ങനെ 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 പോവാണ്. അതാണ് കോലം. അപ്പോൾ നമ്മളെ നമ്മളെ മറക്കല്ലേട്ടാ, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ അറിയാം. പണി നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇതൊക്കെ ഇനി എന്ന് പാലായി തീർന്ന് കണ്ട് എന്ന് ഓപ്പൺ ആകാനാ? ഒന്നര കൊല്ലം കഴിയാതെ ഈ റോഡ് പണി കഴിയില്ല. രണ്ട് കൊല്ലം ഒന്ന് സൗദി പോയി വരിക, രണ്ടുകൊല്ലം പണിയെടുക്കുക, പിന്നെ നാട്ടിലേക്ക് വന്നാൽ വല്ല വണ്ടിയിൽ പോയാൽ സുഖമാണ്. അതുവരെ ബുദ്ധിമുട്ട് തന്നെയാണ്. ആ ഭാഗത്തേക്കുള്ള അതിലെ പോവും, ഈ ഭാഗത്തേക്കുള്ള ഇതിലെ പോവും. ഇനി ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും ഇറങ്ങി കയറി. ഇതാണിപ്പോൾ റോഡിൻ്റെ വീതി. ഇവിടെ ഇപ്പോൾ ഏതെങ്കിലും ഒരു വണ്ടി കേടുവന്നാൽ കഴിഞ്ഞു കാര്യം. പിന്നെ ആ വണ്ടീനെ കെട്ടിയടിച്ച് കൊണ്ടുപോയി എവിടെയെങ്കിലും ഒരു അധീനത്തിൽ കാക്കാതെ റോഡ് ബ്ലോക്ക് തീരൂല.
ഇനി ഒരു കുറച്ച് നേരം നല്ല റോഡ്, ഒരു അഞ്ചാറ് കിലോമീറ്റർ. അത് കഴിഞ്ഞാൽ വീണ്ടും പാമ്പും കോണി തന്നെയാണ്. ഒരു വൈറ്റ് കൊട്ടാരാക്കണോ ഓഡിറ്റോറിയമാണ് ഗേസ്. വീണ്ടും നമ്മളെ പാമ്പ് മുണുങ്ങി ഗേസ്, വീണ്ടും ദിശ മാറി. പാമ്പും കോണിയാണ്, പാമ്പ് മുണുങ്ങിപ്പോയി. ഏ ഇനി കുറച്ചു നേരം പാമ്പിൻ്റെ അടുത്താണ് കളി. ഇനി കോണി കുറേ നേരത്തിന് കിട്ടൂല നമുക്ക് പാമ്പും കോണിയും കളിക്കുമ്പോൾ. അവിടെ തുരങ്കമുണ്ടാക്കിക്കാണ്, തുരങ്കത്തിലൂടെ പണി നടന്നുകൊണ്ടിരിക്കുകയാണ്. ഏ ഇനി റോഡ് പണി കഴിഞ്ഞാൽ താഴത്തു കൂടി വരും. ഇപ്പോൾ നമ്മൾ ഒരു നാല് നില ബിൽഡിങ്ങിൻ്റെ മേലെ കൂടി പോണ മാതിരിയാണ്. അലാക്കിൻ്റെ കുണ്ടാ താഴത്ത്.
ഇങ്ങനെ ഉറങ്ങുന്നല്ലേ?
അപ്പോൾ നേരെ നേരെ ആ വണ്ടി എണ്ണയിൽ തന്നെ.
അതിന്റെ ഉറക്കത്തിൽ നീച്ചു.
ഇനി തന്നെ അവസ്ഥ, റോഡില്ല ഇവിടുന്ന് അങ്ങോട്ട്, ഇനി റോഡേ ഇല്ല.
ഉറക്കത്തിൽ നീച്ചു പൈസ.
വീണ്ടും പാമ്പ് മുണുങ്ങിയല്ലോ, ദിശ മാറ്റി. ഇനി ഇതിലെ പോകണം. ഏ പാമ്പും കോണിയാണ്, പാമ്പും കോണി ഉണ്ടോ? അതൊക്കെയാണ് റോഡ്. ഇതൊക്കെ ചാടി കിടന്നിപ്പോൾ മഴ ഇല്ലാത്തതുകൊണ്ട് തിരക്കടില്ല. മഴ ആകുമ്പോൾ ഒന്നും കാണൂല, ചളി പിടി. അങ്ങനെ ഈ വീഡിയോ നമ്മളിവിടെ ക്ലോസ് ചെയ്യാണ്. അപ്പോൾ നമുക്കൊരു ഒറ്റ റിക്വസ്റ്റേ ഉള്ളൂ, എല്ലാവരും കാണുന്നവരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യും. ചെയ്തോല് കുഴപ്പമില്ല, ചെയ്യാത്തവരൊക്കെ ഒന്ന് ചെയ്യും കേട്ടോ. അങ്ങനെ നമ്മൾ വീണ്ടും അടുത്ത പുതിയ വീഡിയോയുമായി വരുന്നതാണ്. Good bye. മറ്റേ പറയുന്നത്.